70കളിലെ അടിയന്തരാവസ്ഥയുടെ കാലഘട്ടം കണ്ടിട്ടുണ്ട്. ആ അർത്ഥത്തിൽ ജനാധിപത്യത്തിനെതിരെ കോൺഗ്രസ് എടുക്കുന്ന നിലപാടുകൾ അനുഭവിച്ചിട്ടുണ്ട്. കണ്ണൂരിലാണ് ആദ്യം പ്രവർത്തനം തുടങ്ങിയതെന്നുള്ള നിലയ്ക്ക് ജനാധിപത്യത്തിനെതിരെയുള്ള അക്രമ രൂപം പൂണ്ട CPM-ൻ്റെ പ്രവർത്തനങ്ങൾ കണ്ടിട്ടുണ്ട്. എന്നിട്ടും ആ തരത്തിലുള്ള ഒരു അതിനോട് പ്രതിപ്രവർത്തനം എന്നുള്ള നിലയ്ക്ക് ആ തരത്തിലുള്ളൊരു സ്വഭാവമല്ല മുരളിയേട്ടൻ ഡെവലപ്പ് ചെയ്തത്. ഒരു സൗമ്യദീപ്തമായിട്ടുള്ള ഒരു സാന്നിധ്യമായിട്ടാണ്, ഒരു ക്രിയേറ്റീവായിട്ടുള്ള ഒരു നിലപാടാണ് രാഷ്ട്രീയത്തിൽ ത്രൂ ഔട്ട് എടുത്തിട്ടുള്ളത്. എങ്ങനെയാണ് അത്തരമൊരു സാഹചര്യത്തിൽ പോലും ഈ നിലപാടെടുക്കാനുള്ളൊരു പ്രേരണ അങ്ങേക്ക് കിട്ടിയത്?
എനിക്ക് തോന്നുന്നു ഞാൻ 71 72 കാലഘട്ടത്തിൽ സ്കൂൾ വിദ്യാർത്ഥിയായിരിക്കുന്ന സമയത്താണ് വിദ്യാർത്ഥി പരിഷത്തിന്റെ പ്രവർത്തനത്തിലേക്ക് വരുന്നത്. അടിയന്തരാവസ്ഥ കഴിഞ്ഞതിന് ശേഷമാണ് വളരെ സജീവമായിട്ട് വിദ്യാർത്ഥി പരിഷത്തിന്റെ ചുമതലയും ഒക്കെയായിട്ട് കോളേജ് വിദ്യാർത്ഥിയായിരുന്ന കാലത്ത്. അപ്പോൾ വിദ്യാർത്ഥി പരിഷത്തിന്റെ പ്രവർത്തനത്തിലൂടെ എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു ഒരു മെസ്സേജിങ് അല്ലെങ്കിൽ ഒരു ജീവിത വീക്ഷണം. ആ ജീവിത വീക്ഷണം നമ്മൾ തെറ്റിനെ തിരുത്തണം, തെറ്റ് ചെയ്ത ആളോട് നമുക്കൊരു ഇതും ഉണ്ടാവേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. അപ്പം ശരിയിലേക്കുള്ള യാത്രയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കേണ്ടത്. അപ്പം അങ്ങനെ വരുമ്പം ജനാധിപത്യം ഇല്ലാതാക്കി കമ്മ്യൂണിസം സംഘടനാ പ്രവർത്തനം, മറ്റുള്ളവരുടെ സംഘടനാ പ്രവർത്തനം അനുവദിക്കാതിരിക്കുക, അസഹിഷ്ണുത. പക്ഷേ അസഹിഷ്ണുതയാണ് നമ്മൾ എതിർത്തത്. അപ്പോൾ അസഹിഷ്ണുത എതിർക്കുമ്പോൾ നമ്മൾ സ്വയം അസഹിഷ്ണുവായി കഴിഞ്ഞാൽ അസഹിഷ്ണുത എതിർക്കാൻ പറ്റില്ല. അസഹിഷ്ണുത കാണിച്ച CPM-നെ എതിർത്തു. അത് നമ്മൾ അസഹിഷ്ണുതയിൽ നിന്ന് അപ്പുറത്തേക്ക് പോയിട്ടാണ് ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ ഒരു അപ്രോച്ച് വിദ്യാർത്ഥി പരിഷത്ത് എന്നിൽ വളർത്തിയപ്പോൾ സ്വാഭാവികമായും എൻ്റെ വീക്ഷണവും അതനുസരിച്ചിട്ടുള്ള രീതിയിൽ വന്നിട്ടുണ്ടാവും. കാരണം രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിൻ്റെ രജുബയ്യ അല്ലെങ്കിൽ ബാലാസാഹേബ് ദേവറസ്, രജുബയ്യ, സുദർശൻജി തൊട്ടുള്ള ആൾക്കാരുമായിട്ടൊക്കെ അടുത്ത് മോഹൻ ഭാഗവത്ജി അതിന് ശേഷമാണ് ഇവരൊക്കെ അടുപ്പമുണ്ടായിരുന്നെങ്കിലും വ്യക്തിപരമായിട്ട് എനിക്ക് ഏറ്റവും അടുപ്പമുണ്ടായിരുന്ന ആൾക്കാർ ഭാവറാവു ദേവറസും യാദവറാവു ജോഷി. കാരണം ഞാൻ വിദ്യാർത്ഥിയായിരുന്ന അല്ലെങ്കിൽ സംഘടനാ പ്രവർത്തനത്തിൻ്റെ ആദ്യഘട്ടങ്ങളിൽ അവരാണ് കൂടുതലുണ്ട്. അപ്പോൾ അവരുടെ പലപ്പോഴുമുള്ള സംഭാഷണങ്ങളിൽ അവർ തന്നിട്ടുള്ള വീക്ഷണം ഈ തരത്തിലുള്ള വീക്ഷണമാണ്. അപ്പോൾ ഈ വീക്ഷണം കാരണം പിന്നെ HV Seshadri, Kovai Seshadri. അപ്പോൾ ഈ വീക്ഷണങ്ങൾ കാരണം സ്വാഭാവികമായും ഇങ്ങനെയൊരു ഇതിലാണ് വന്നത്. അതുകൊണ്ട് ഞാനത് നിങ്ങൾ ചോദിച്ചപ്പോഴാണ് ഞാനും അങ്ങനെയാണെന്നല്ലോ എന്ന് വിചാരിച്ചത്, അത്രേ ഉള്ളൂ. അല്ലാതെ ഞാനത് ബോധപൂർവ്വം ഉണ്ടാക്കിയെടുത്തൊരു കാര്യമല്ല.
ഈ ബോധപൂർവം ഉണ്ടാക്കിയെടുക്കുന്ന ഒരു കാര്യം ഇല്ല എന്ന് പറഞ്ഞപ്പോൾ തോന്നിയൊരു ചോദ്യമാണ്. പല സമയത്തും താങ്കൾ മിനിസ്റ്റർ എന്നുള്ള നിലയ്ക്ക് അല്ലെങ്കിൽ സംഘടനയുടെ മുതിർന്ന കാര്യകർത്താവ് എന്നുള്ള നിലയ്ക്ക് ചെയ്യുന്ന ധാരാളം കാര്യങ്ങൾ പബ്ലിക്കിലേക്ക് എത്താതെ പോകാറുണ്ട്. ഇതിപ്പം നമ്മൾ പല പേഴ്സണൽ ടോക്കുകളിൽ അറിയുന്നുണ്ട്, നൂറുകണക്കിന് പ്രവാസികളുടെ പ്രശ്നങ്ങൾ. ഇപ്പം ഈ അടുത്ത് നമ്മൾ കണ്ടു ഒരു 34 കോടി സംഭരിച്ച ഒരാളെ രക്ഷിച്ചു. ഇതുപോലത്തെ ആയിരക്കണക്കിന് പ്രശ്നങ്ങൾ, പ്രവാസി പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടവർ നേരിട്ട് ഞങ്ങൾക്ക് അങ്ങനെ ശ്രീ v muraleedharan ഇടപെട്ട് പരിഹരിക്കപ്പെട്ടിട്ടുണ്ടെന്ന് പറയുന്ന പ്രശ്നങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അതിൻ്റെ സന്തോഷം അവർ പറയുന്നത് കേട്ടിട്ടുണ്ട് എല്ലാ മതസ്ഥരിൽ നിന്ന്. പക്ഷേ ഇതിൻ്റെ ഒരു പിആർ വർക്ക് കാണുന്നില്ല എന്നുള്ളത് ഒരു പൊതുവേയുള്ളൊരു നിരീക്ഷണമായിട്ട് ആൾക്കാർ പറയാറുണ്ട്. അതും ഈ ഒരു എന്താ ആ തരത്തിലുള്ള ട്രെയിനിങ്ങിൻ്റെ ഒരു ഡ്രോബാക്ക് ആയിട്ടാണോ ഞങ്ങൾക്ക് അങ്ങനെയാണ് തോന്നുന്നത്?
ഒരുപക്ഷെ ശരിയായിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിദ്യാർത്ഥി പരിഷത്തിലും പിന്നീട് സംഘത്തിലും ചെയ്യുന്ന കാര്യം നമ്മുടെ സന്തോഷത്തിന് വേണ്ടി കൂടിയാണ് ചെയ്യുന്നത്. ആ ചെയ്യുന്നതിൻ്റെ പബ്ലിസിറ്റിക്ക് വേണ്ടിയല്ല ചെയ്യുന്നത്. അങ്ങനെയൊരു വീക്ഷണത്തിലൂടെയാണ് വളർന്നു വന്നത്. മാത്രമല്ല, ഞാൻ നേരിട്ട് രാഷ്ട്രീയ പ്രവർത്തനത്തിൽ വന്ന ഒരാളുമല്ല. രാഷ്ട്രീയ പ്രവർത്തനത്തിൽ പിന്നീടൊരു അങ്ങനെ ഒരു ഒരു പ്രത്യേക കാരണങ്ങളാൽ രാഷ്ട്രീയത്തിൽ വന്നു എന്നല്ലാതെ വിദ്യാർത്ഥി പരിഷത്തിൽ പ്രവർത്തിക്കുന്ന സമയത്ത് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഞാൻ BJPയിൽ വരും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു വീക്ഷണം തുടക്കത്തിലില്ലായിരുന്നു. BJPയിൽ വന്നതിന് ശേഷവും ഞാനൊരു സംഘടനാ ചുമതലക്കാരൻ എന്നുള്ള നിലയിലാണ്, ഒരു പബ്ലിക് ഫിഗർ എന്നുള്ള നിലയിൽ BJPയിലും എന്നെ ആരും ആദ്യഘട്ടങ്ങളിലൊന്നും കണക്കാക്കിയിട്ടില്ല. സംസ്ഥാന പ്രസിഡൻ്റായപ്പോഴും ഞാനൊരു ലോ കീ ഒരു പബ്ലിക്കിൽ ലോ കീ ആയിരുന്നു. സംഘടനാ പ്രവർത്തനം എന്നുള്ള നിലയിൽ ഞാൻ ആ കാലത്തും ശ്രദ്ധിച്ചു. അപ്പോൾ അതൊക്കെ
ബൂത്ത് തലത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ അങ്ങയുടെ ആ സമയത്തുള്ള ഇതാണ് ഏറ്റവും കൂടുതൽ നടന്നിട്ടുള്ളത് എന്നുള്ളൊരു നിരീക്ഷണമുണ്ട്. അതാണ് പിൽക്കാലത്ത് പഞ്ചായത്ത് ഇലക്ഷനിലൊക്കെ വലിയ നേട്ടം ഭാരതീയ ജനതാ പാർട്ടിക്ക് ഉണ്ടാവാനുള്ള ഒരു സാഹചര്യം എന്നുള്ള വിലയിരുത്തലുകളും രാഷ്ട്രീയമായിട്ട് കേട്ടിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊന്നും ഈ പറഞ്ഞ ഒരു അവനവനെ ഒരു അല്പം പുറകോട്ട് നിർത്തുന്നതിൻ്റെ
അല്ല, ഞാൻ പഠിച്ചിട്ടുള്ള എൻ്റെ ഒരു രീതി, ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള രീതി, ഞാൻ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇന്നത് ചെയ്തു എന്ന് പറയുന്നതല്ല നമ്മുടെ ശൈലി എന്നുള്ളതാണ്. പകരം നമ്മൾ ചെയ്തു അല്ലെങ്കിൽ സംഘടന ചെയ്തു എന്നുള്ളതാണ് ശൈലി, അല്ലെങ്കിൽ സർക്കാർ ചെയ്തു. അപ്പോൾ അതിൽ എൻ്റെ റോൾ എന്നുള്ളത് വലിയ തോതിൽ പബ്ലിസൈസ് ചെയ്യേണ്ട അങ്ങനെയൊരു ശൈലി എനിക്ക് പണ്ട് മുതലേ ഇല്ല. പിന്നെ ഈ പിആർ വർക്ക് പൊതുപ്രവർത്തനത്തിൽ തുടങ്ങിയത് ഈ അടുത്ത കാലത്ത് ഒരു പുതിയൊരു ട്രെൻഡാണ്. അപ്പം ഞാൻ ആ നിലയിൽ പറഞ്ഞാൽ ഒരു ഓൾഡ് സ്കൂളായിരിക്കും. അതുകൊണ്ട് ഞാൻ ആ പിആർ വർക്ക് ഇപ്പോഴും ചെയ്യുന്ന കാര്യങ്ങൾ അറിയിക്കുക, അതല്ലാതെ ചെയ്യുന്ന കാര്യങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ടൊരു പ്രത്യേക മെക്കാനിസം ഉണ്ടാക്കുക, ആ മെക്കാനിസം ഞാനിപ്പോഴും ഉണ്ടാക്കിയിട്ടില്ല, ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല.